വണ്ടിപ്പെരിയാർ പാലത്തിന് സമീപം പഞ്ചായത്ത് പുതിയ മാർക്കറ്റിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം സ്വദേശിയായ വിഷ്ണു നാൽപ്പത്തിയാറാണ് മരിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വണ്ടിപ്പെരിയാർ പാലത്തിന് സമീപം പഞ്ചായത്ത് പുതുതായി ഏർപ്പെടുത്തിയ മാർക്കറ്റിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി വണ്ടിപ്പെരിയാറിലെ വിവിധ ഹോട്ടലുകളിലും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വന്നിരുന്ന വിഷ്ണു നാൽപ്പത്തിയാറ് കൊല്ലം സ്വദേശിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അസുഖബാധിത ആയതിനെ തുടർന്ന് കഴിഞ്ഞ കുറേ നാളുകളായി ജോലിക്ക് പോകുന്നില്ലായിരുന്നു. കടത്തിണ്ണകളിൽ മറ്റും കിടന്നാണ് ഉറങ്ങിയിരുന്നത്. ഇന്ന് രാവിലെ പത്തുമണി വരെ മാർക്കറ്റിനുള്ളിൽ ഇരുന്ന് സംസാരിക്കുകയും ചെയ്തതിനു ശേഷമാണ് മരണം സംഭവിച്ചത് എന്ന തൊട്ടടുത്ത വ്യാപാര സ്ഥാപനത്തിലെ വ്യാപാരികൾ പറയുകയും ചെയ്തു. തുടർന്ന് വാർഡ് മെമ്പറെയും അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ പോലീസിലും വിവരമറിയിച്ചു. മൃതദേഹം ഇവിടെ നിന്നും മാറ്റി ചുരക്കുളം പ്രാഥമിക ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം അഞ്ച് ദിവസം വരെ അവിടെ സൂക്ഷിക്കുകയും ചെയ്യും. ഈ സമയത്ത് ബന്ധുക്കളെ വിവരമറിയിക്കാൻ ശ്രമിക്കും. ഇത് നടന്നില്ലെങ്കിൽ വിഷ്ണുവിന്റെ മൃതദേഹം പഞ്ചായത്തിൽ തന്നെ തിരിച്ച് ഏൽപ്പിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംസ്കാര ചടങ്ങുകൾ അടക്കം നടത്തേണ്ടി വരും. News bureau, Vandiperiyar.